mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മേഘനാഥൻ പ്രതാപനോട് പറയുന്നുണ്ട്, സ്ഥലത്തെ CA എങ്ങനെയെങ്കിലും വിലക്ക് മേടിക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, എങ്കിൽ മാത്രമേ മഹാലക്ഷ്മിയെ കൊന്നു എന്നുള്ള കേസ് നമ്മളിലേക്ക് വരാതിരിക്കൂ. അതിന് വേണ്ടിയിട്ട് കുറച്ച് പണം ഇറക്കിയാലും വേണ്ടിയിരുന്നില്ല. പക്ഷേ അയാൾ പണം മേടിക്കത്തില്ലെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എങ്കിലും ഞാൻ എൻ്റെ വഴിക്കൊന്ന് ശ്രമിച്ചു നോക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം മാർക്കോ അറേഞ്ച് ചെയ്തിട്ടുള്ള ഡമ്മി പോലീസാണെങ്കിൽ മേഘൻ്റെയും പ്രതാപൻ്റെയും കമലേശ്വരം വീട്ടിലൊക്കെ മാറിയിറങ്ങി കേസന്വേഷണമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. എന്നാൽ ഇതൊരു ഡമ്മി പോലീസാണെന്ന് തുടക്കത്തിൽ അവരറിയുന്നില്ല. പക്ഷേ പിന്നീടാണെങ്കിൽ അവർക്ക് മനസ്സിലാകുന്നു. കാരണം CA സ്വാധീനിക്കാൻ ചെല്ലുന്ന സമയത്ത് അവർ പറയുന്നു, mahalekshmi എന്ന് പറയുന്നൊരു പെൺകുട്ടിയെ കാണാതായതിൻ്റെ പേര് ഈ സ്റ്റേഷനിൽ ഒരു കേസ് പോലും കംപ്ലൈൻറ്റ് ചെയ്തിട്ടില്ല, പിന്നെ എന്തിൻ്റെ പേരിലാണ് ഞാൻ ആ കേസ് ഒതുക്കി തീർക്കണ്ടേ എന്നുള്ള രൂപത്തിൽ സംസാരിക്കുമ്പോഴായിരിക്കും നമ്മുടെ മേഘന് മനസ്സിലാവുന്നത് ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ കളി നടക്കുന്നുണ്ടെന്നുള്ള കാര്യം. mahalekshmi മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം അവർക്ക് വിശ്വസിക്കാനാകുന്നില്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും മേഘനും പ്രതാപനും കൂടി ചേർന്നല്ലേ ആ ഗുണ്ടകളുമായി ചേർന്ന് ചിതയ്ക്ക് തീയൊരുക്കി കത്തിച്ച് ചാമ്പലാക്കി എന്നുള്ള സന്തോഷത്തിൽ വീട്ടിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ mahalekshmi മരിച്ചു എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ എന്തുകൊണ്ട് കണ്ണൻ കേസ് കൊടുത്തില്ല? ഇനി മാർക്കോയുടെ ഏറ്റവും ബന്ധപ്പെട്ട ആൾ തന്നെയാണ് ഈ CI. ഇനി അതിൻ്റെ എങ്ങാനും പേര് എന്തെങ്കിലും തിരിമറി നടക്കുന്നതാണോ? ഞങ്ങളുടെയൊക്കെ വീട്ടിൽ മഹാലക്ഷ്മിയെ തിരക്കി കേസ് അന്വേഷിക്കാൻ വന്ന പോലീസുകാർ ഏത് സ്റ്റേഷൻ പരിധിയിലുള്ളവരാ എന്നൊക്കെയുള്ള കാര്യത്തിൽ തല പുകയുന്നുണ്ട് മേഘനും. അതേസമയം മേഘൻ തൻ്റെ എല്ലാ സംശയങ്ങളും പ്രതാപനെയും വാമനെയും അറിയിക്കുന്നുണ്ട്. നമ്മുടെ വീടുകളിൽ കേസന്വേഷണത്തിനൊന്നും പറഞ്ഞുകൊണ്ട് വന്ന പോലീസുകാരൊന്നും ശരിക്കുള്ള പോലീസല്ലെന്നാണ് തോന്നുന്നത്. കാരണം CI പറയുന്നത് മഹാലക്ഷ്മിയെ കാണാതായതിൻ്റെ പേര് ഒരു കംപ്ലൈൻറ്റ് പോലീസ് സ്റ്റേഷനിൽ കിട്ടിയിട്ടില്ലെന്നാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ കേസന്വേഷണമെന്നും പറഞ്ഞ് വന്ന പോലീസുകാർ ആരാണെന്ന് വാമദേവൻ സംശയം ചോദിക്കുന്നുണ്ട്. അതാ അച്ഛാ എനിക്കൊരു പിടുത്തമില്ലാത്തത്. എന്തായാലും ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്. അധികം വൈകാതെ തന്നെ ഞാനത് കണ്ടുപിടിച്ചിരിക്കും. mahalekshmi മരിച്ചു എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അവന്മാർ മിടുക്കന്മാരാ. പറഞ്ഞു കൊടുത്തതിനേക്കായും വേഗം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ചെയ്ത ചെറുക്കന്മാരാ. അന്നേരം പ്രതാപൻ ചോദിക്കുന്നുണ്ട്, mahalekshmi എന്ന് പറഞ്ഞാൽ കണ്ണന് ജീവനാണല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് അവളെ കാണാതെ എൻ്റെ പേര് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാത്തത്? അനന്തുവും ലേഖയും ഉറപ്പായിട്ടും കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടതാണ്. കാരണം കണ്ണനിപ്പം തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ചികിത്സയിലായിട്ട് കാല് വയ്യാണ്ട് കിടക്കുവാണെങ്കിലും പറയാം. പക്ഷേ മറ്റവരെങ്കിലും കേസ് കൊടുക്കണ്ടേ അല്ലേ? മോഹിനിക്കാണെങ്കിൽ പഴയ വിഷമമൊന്നും ഇല്ലാത്തതുപോലെ തോന്നിക്കുന്നുണ്ട്. അവളുടെ ദുർമന്ത്രവാദത്തിന് മിക്കവാറും കത്തിച്ച ചാമ്പലിന്ന് പോലും ജീവൻ തിരിച്ചു കിട്ടുന്ന ഏനാ എന്നൊക്കെ പറയുന്നുണ്ട് പ്രതാപൻ. അങ്ങനെ വീണ്ടും കേസന്വേഷണം എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർ വീടുകളിലേക്ക് വരുന്നുണ്ട്. മാത്രമല്ല ഇത്തവണ പ്രതാപനെ കണ്ട് ക്വസ്റ്റ്യൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നല്ലോ, പ്രതാപനെ കാണണമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതേസമയം പ്രതാപൻ അവരോട് ചോദിക്കുന്നുണ്ട്, മഹാലക്ഷ്മിയെ കാണാനില്ലെന്ന പേര് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് തന്നത് ആരാ? കണ്ണനാണോ അനന്തുവോ ലേഖയോ?
എൻ്റെ അറിവിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല. ആൾമാറാട്ടത്തിനുള്ള ശിക്ഷ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ എന്നൊക്കെ അങ്ങും ഇങ്ങും തൊടാതെ പറയുന്നത് കേട്ടപ്പോഴേക്കും മാർക്കോയുടെ ഡമ്മി പോലീസിന് ഒരല്പം വിളർച്ചയുണ്ടാകുന്നു. ഇനി അധിക നേരം ഇവിടെ നിൽക്കുന്നത് ബുദ്ധിയല്ല എന്നുള്ള രൂപത്തിൽ രണ്ടുമൂന്ന് ക്വസ്റ്റ്യനൊക്കെ ഒന്ന് ചുമ്മാ ചോദിച്ചതിന് ശേഷം അവർക്കെതിരെ മേഘനോ പ്രതാപനോ കംപ്ലൈൻറ്റ് കൊടുക്കാതിരിക്കാനായിട്ട് മാർക്കോ അന്ന് എടുത്ത ആ വീഡിയോ ഉണ്ടല്ലോ, അത് കാണിച്ചു കൊടുക്കുന്നു. അതായത് തങ്ങളുടെ കയ്യിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു എവിഡൻസ് ഉണ്ട്, അപ്പോൾ തങ്ങൾക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്താൽ ഉറപ്പായിട്ടും പോലീസോ കള്ളരോ എന്തോ ആവട്ടെ അവരും ആ തെളിവ് കോടതിയിൽ എത്തിക്കുമെന്നുള്ള രൂപത്തിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ തെളിവിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായ കേസാണിത്. ആരാ കംപ്ലൈൻറ്റ് കൊടുത്തതെന്നൊക്കെ ഉള്ള കാര്യം വഴിയെ മനസ്സിലാകും എന്നൊക്കെ പറയുന്നു. വീഡിയോ കണ്ടപ്പോഴത്തേക്കും പ്രതാപൻ ആകെ ഷോക്കാവുന്നു. ഈ വീഡിയോ ആരാണ് നിങ്ങൾക്ക് അയച്ചു തന്നത്? മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇത്തവണ ഏർപ്പാടാക്കിയ ഗുണ്ടകളും ചതിയന്മാരാണോ, അവന്മാരാണോ ഇങ്ങനൊരു ചെയ്ത്ത് ചെയ്തത് എന്നൊക്കെ വിചാരിക്കുന്നു. അതോടെ അവർ പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് വഴിയെ മനസ്സിലാകും എന്നൊക്കെ പറഞ്ഞങ്ങ് പോകുന്നു. അങ്ങനെ രാത്രി mahalekshmiക്ക് പുറത്തിറങ്ങാനുള്ള സമയമായി. അതായത് ആത്മാവെന്ന രൂപത്തിൽ മറ്റുള്ളവരെ പേടിപ്പിക്കാനായിട്ട് പുറത്തിറങ്ങേണ്ട സമയമായി. അങ്ങനെ ആദ്യം തന്നെ പ്രതാപൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. മോഹിനി അമ്മ mahalekshmiയെ കാണാതായതിൻ്റെ വിഷമത്തിൽ ആദ്യ പിടിച്ച് കരയുന്നുണ്ട്. ആത്മാവെന്ന രൂപത്തിൽ പ്രതാപനെയും മുത്തശ്ശിയും ആകെ വിരട്ടിയതിന് ശേഷം മോഹിനി അമ്മയെ കാണാനായിട്ട് പോകുന്നു. സ്വന്തം മകളുടെ ആത്മാവായാലും കൺമുന്നിൽ കണ്ടപ്പോൾ പേടിയാകുന്നില്ല. കരഞ്ഞു ചോദിക്കുന്നുണ്ട് മോഹിനിയമ്മ മോളോട്, മോളുടെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാർ ആരാണ്, മോളെ ആരാ കൊന്നത് എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പം mahalekshmi പറയുന്നുണ്ട്, എനിക്ക് യാതൊരു അപകടവും പറ്റിയിട്ടില്ല അമ്മേ. കറക്റ്റ് സമയത്ത് നമ്മുടെ മാർക്കോ വന്ന് എന്നെ രക്ഷപ്പെടുത്തിയത് കൊണ്ട് എനിക്ക് യാതൊരു ആപത്തും പറ്റിയില്ല. മേഘനും പ്രതാപനും കൂടി ചേർന്ന് ഒരുക്കിയ കെണിയായിരുന്നു ഇത്. എന്നെ കൊന്ന് ചിതയൊരുക്കി കത്തിക്കാനായിരുന്നു അവരുടെ പ്ലാൻ. അവരിപ്പോഴും കരുതിയിരിക്കുന്നത് ഞാൻ മരിച്ചുപോയെന്നാണ്. അതുകൊണ്ടാണ് മാർക്കോ പറഞ്ഞത് പ്രകാരം ഞാൻ അവരെ ഒന്ന് ഭയപ്പെടുത്താനായിട്ട് വന്നത്. എനിക്ക് പകരം മറ്റൊരു ഡെഡ് ബോഡി മോർച്ചറിയിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന് ചിതയൊരുക്കി കാണിച്ചപ്പോൾ ഞാൻ മരിച്ചുവെന്ന് ഗുണ്ടകൾ പറയുന്നത് വിശ്വസിച്ച് എൻ്റെ രണ്ടാനച്ഛനായിരുന്നു എൻ്റെ ചിതയ്ക്ക് തീ കൊളുത്തിയത്. അത് കേൾക്കുന്ന മോഹിനിയമ്മയ്ക്ക് ആകെ അങ്ങ് കലിയാകുന്നുണ്ട്. ആ ദുഷ്ടൻ തന്നെയായിരിക്കും ഇതിൻ്റെ പിന്നിലെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. എന്തായാലും എൻ്റെ മോക്ക് യാതൊരു അപകടവും പറ്റിയില്ലല്ലോ. അവർക്കുള്ള ശിക്ഷ ഞാൻ തന്നെ കൊടുത്തിരിക്കും. മാത്രമല്ല ഞാൻ ആരാധിക്കുന്ന ദൈവങ്ങളും അവരെ വെറുതെ വിടാൻ പോകുന്നില്ല. എന്തായാലും എൻ്റെ മോക്ക് യാതൊരു അപകടവും പറ്റിയില്ലെന്ന് കേട്ടപ്പോഴാണ് എനിക്ക് ജീവൻ കിട്ടിയത്. എന്തുകൊണ്ടാണ് മോൾ ഈ വിവരം എന്നെ വിളിച്ചറിയിക്കാതിരുന്നേ എന്നൊക്കെ ചോദിക്കുമ്പോൾ mahalekshmi പറയുന്നുണ്ട്, ഞാൻ വിളിക്കുന്ന സമയത്തെങ്ങാണം അവർ കേൾക്കുകയെങ്ങാണം ചെയ്തു കഴിഞ്ഞാൽ എല്ലാ പ്ലാനും പൊളിയും. ഞാൻ മരിച്ചു എന്ന് തന്നെ വിചാരിച്ചാൽ മതി എന്നാണ് മാർക്കോയും എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. തൽക്കാലം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം അവരറിഞ്ഞാൽ മതി എനിക്ക് യാതൊരു ആപത്തും പറ്റിയിട്ടില്ല എന്ന് പറയുന്ന കേട്ടപ്പം മോഹിനിയമ്മ പറയുന്നു, അത് മതി മോളെ, പതിവിലും കൂടുതൽ കരുണമോൾ എന്നോട് സ്നേഹം കാണിച്ചപ്പോഴേ എനിക്ക് പന്തികേട് തോന്നിയതാ. കാരണം പണ്ടൊരിക്കൽ മോളെ സ്നേഹം നടിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് കുരുതിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് ഓർമ്മയില്ലേ? അതുപോലൊരു സ്നേഹം കാണീരായിരുന്നു ഇത്തവണയും. എന്തിനും ഏതിനും എന്നോട് വഴക്കിന് വരുന്ന മോളുടെ രണ്ടാനച്ഛനും മുത്തശ്ശിക്കും ഞാനെന്ന് പറഞ്ഞാൽ ജീവനായിരുന്നു. അപ്പോഴേ എനിക്ക് മനസ്സിലൊരു പേടിയുണ്ടായിരുന്നു, എന്തെങ്കിലും ചതി ഒരുക്കിയിട്ടാണോ അവർ ഈ സ്നേഹപ്രകടനമൊക്കെ നടത്തുന്നതെന്ന്. അന്നേരം mahalekshmi പറയുന്നു, ഇത്തവണയും ഒരു ചതി ഒരുക്കി തന്നെയാണ് അവരുടെ സ്നേഹപ്രകടനം കാണിച്ചത്. കാരണം ഉണ്ണിയും കരുണയും പ്രതാപനും മേഘനും വാമനും ദുർഗാമ്മയും എല്ലാവരും അറിഞ്ഞുള്ള ചതി തന്നെയാണിത്. അതൊക്കെ കേട്ടിട്ട് ആകെ കലി പിടിച്ച് നിൽക്കുന്ന മോഹിനിയമ്മയെ കാണിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.